അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം കമൻറ്റിലൂടെ ആയിട്ട് നിങ്ങളെ ഓരോ അഭിപ്രായങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പം കമൻറ്റിന് ചിലപ്പോൾ ഞാൻ റിപ്ലൈ തന്നില്ലെങ്കിലും നിങ്ങളെല്ലാവരുടെയും കമൻറ്റ് ഞാൻ കാണാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ ഓരോരുത്തരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നാലേ വേറെയുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുകയുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് അത്ഭുതമായിട്ടുള്ള ഒരു ദിക്റാണ്. നമ്മൾ ആകെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തളർന്നിരിക്കുകയാണ്, ഒരു ഗതിയും നമുക്കില്ല, ആകെ തളർന്ന അവസ്ഥയിലാണ്, ആകെ ബുദ്ധിമുട്ടിലാണ്, മനസ്സിലാണെങ്കിൽ ഒരുപാട് ടെൻഷനാണ്. അങ്ങനെ ആകെ പിടുത്തം വിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന, ചൊല്ലിയാലോ പെട്ടെന്ന് തന്നെ ഫലവും കിട്ടുന്ന അത്ഭുതമായിട്ടുള്ള ഒരു ദിക്റാണ് ഇന്ന് പറയുന്നത്. ഈ ദിക്റിനെ കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളവരും അതുപോലെ തന്നെ ഓരോ പ്രയാസത്തിന് നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങളെ കാര്യം നടന്നതുമായിരിക്കും. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ദിക്ർ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റിനെ കുറിച്ചാണ് പറയുന്നത്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ഒരു അത്ഭുതമുള്ള ഒരു ദിക്റാണ്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്, എൻ്റെ എല്ലാം അള്ളാഹു എനിക്ക് റാഹത്താക്കി തരും, എനിക്ക് അള്ള മതി എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പാടെ തളർന്നിരിക്കുകയാണ്, ഒരു വഴിയും നിങ്ങൾക്ക് മുന്നോട്ട് ചിന്തിക്കാനില്ല, വല്ലാത്തൊരവസ്ഥയിലാണ്, ആകെ കുടുംബം തന്നെ ഭയങ്കര വിഷമത്തിലാണ്. അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിൽ നിങ്ങൾ ഈ ഒരു ദിക്റ്, ആരുമില്ലാത്ത ഒരു വിജനമായൊരു സ്ഥലം, ആരാരുമില്ല, ഒറ്റക്ക്, അങ്ങനെ പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരുന്നിട്ട് ചൊല്ലാവുന്നതാണ്. വാതിലൊക്കെ അടച്ചിട്ട് മക്കളും ഒച്ചയും ബഹളമൊന്നുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് അള്ളാഹുവിനെ മനസ്സിൽ നിങ്ങൾ ഓർത്തുകൊണ്ട്, എനിക്ക് എൻ്റെ അള്ള മതി, അള്ളാഹുവെ എൻ്റെ കാര്യമെല്ലാം നീ റാഹത്താക്കണമേ, എൻ്റെ പ്രയാസം നീ കാണുന്നില്ലേ, അങ്ങനെയുള്ളൊരു മനസ്സിൽ വെച്ചുകൊണ്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ ഈ ദിക്ർ ചൊല്ലുക. ഈ ഒരു ദിക്ർ ചൊല്ലേണ്ട സമയം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ചൊല്ലിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുന്ന സമയത്ത് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ ഒരു സമയത്ത് എണീക്കുന്ന സമയത്ത് നമുക്ക് ആരെയും ഒച്ചയും ബഹളവും ഒന്നും ഉണ്ടാവില്ല. നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമുക്ക് ചെല്ലാം. ഏറ്റവും നല്ലത് അതായിരിക്കും. ഇനിയിപ്പോൾ പ്രയാസമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഖുർആനോത്തുമൊക്കെ കഴിഞ്ഞിട്ട് ഒറ്റയ്ക്കൊരു റൂമിൽ വന്നിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നിങ്ങൾ ആ പ്രയാസങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് എനിക്ക് എൻ്റെ റബ്ബ് എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഹൈറാക്കി തരും, എൻ്റെ എല്ലാ വിഷമവും എൻ്റെ അള്ളാഹ് എനിക്ക് റാഹത്താക്കി തരും. അങ്ങനെ ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക. ചൊല്ലേണ്ട എണ്ണം ഒന്നുകിൽ നിങ്ങൾ 313 എണ്ണം ചൊല്ലുക, അല്ലെങ്കിൽ 1000 തവണ. 313 അല്ലെങ്കിൽ 1000 തവണ. ഇനി നിങ്ങൾക്ക് അതിലായിട്ട് കൂടുതലായിട്ട് ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു സൗകര്യത്തിനനുസരിച്ച് ഒന്നുകിൽ 313 അല്ലെങ്കിൽ 1000 തവണ. അതിൽ കൂടുതലായിട്ട് നിങ്ങൾ ചൊല്ലാൻ പറ്റുമെങ്കിൽ അത് ചൊല്ലുക. ചൊല്ലുന്ന എണ്ണത്തിലല്ല കാര്യം, ചൊല്ലുന്നത് നിങ്ങൾ നല്ല വിശ്വാസത്തിലാണോ, മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ടാണോ, ഈ ദിക്റിൻ്റെ ഒരർത്ഥം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണോ ചൊല്ലുന്നത് എങ്കിൽ നിങ്ങൾക്ക് മണിക്കൂറിനുള്ളിൽ ഉത്തരം കിട്ടുന്ന ദിക്റാണ്. ഈ ദിക്റ് ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞത് എനിക്കറിയാം, അവരുടെ കാര്യങ്ങളൊക്കെ നടന്നത്. വീഡിയോ കണ്ടു, ഒരു വീഡിയോ കണ്ടു, ഒരു സഹോദരി പറഞ്ഞതാണ്, ഒരു വീഡിയോ കണ്ടു. ഇസ്ലാമികപരമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മളെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും അല്ലേ? അങ്ങനെ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടതായിരിക്കും. ഒരു വീഡിയോയിൽ പറഞ്ഞതാണ് ഈ ഒരു ദിക്റിനെ പറ്റിയിട്ട്. അതിൻ്റെ കമൻറ്റിൽ അവർക്ക് ഉത്തരം കിട്ടിയതും അവരറിയിച്ചത് കണ്ടിട്ട് ആ കമൻറ്റ് കണ്ടിട്ടാണ് ഈ ദിക്റ് ചൊല്ലി നോക്കിയത്. അൽഹംദുലില്ലാ, ആ പറഞ്ഞ പോലെ ആ ഒരൊറ്റ രാത്രി അത്രക്കും ടെൻഷനോട് കൂടിയിട്ട് ഞാൻ ഈ 313 തവണ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലി. എനിക്ക് ആ ദിക്റ് ഭയങ്കര അനുഭവമാണ് എന്ന് പറഞ്ഞവരുണ്ട്. ഈ നമുക്കോരോ കാര്യം നമുക്കിങ്ങനെ പെട്ടെന്ന് നമ്മൾ ഓരോ കാര്യം ചൊല്ലി നോക്കുകയും സലാത്ത് ചൊല്ലും, അങ്ങനെയൊക്കെ ചൊല്ലി നോക്കിയിട്ട് നമുക്കതിന് ഉത്തരം കിട്ടുമ്പം നമുക്ക് വല്ലാത്തൊരു ആ ഒരു ദിക്റിനോടായാലും ആ ഒരു ഖുർആനിലെ ആയത്തായിക്കോട്ടെ അതിനോടൊക്കെ വല്ലാത്തൊരു സ്നേഹമായി പോകുമല്ലേ. അങ്ങനെ പറഞ്ഞ ഒരു സഹോദരിയെ എനിക്കറിയാം, എനിക്കറിയാവുന്ന ഒരാളുമാണ്. അവൾ പറഞ്ഞത് എനിക്കറിയാം, വീഡിയോയിൽ കണ്ട് കമൻറ്റ് കണ്ടിട്ട്. അപ്പം അവൾ ആ ഒരു സമയം ഉള്ള അവസ്ഥ അതിപ്പോഴും ഈ ദിക്റ് ആരെങ്കിലും പറയുന്ന സമയത്തോ ഈ ദിക്റ് ചൊല്ലുന്നതോ അല്ലെങ്കിൽ പ്രഭാഷണത്തിലൂടെയൊക്കെ കേൾക്കുന്ന സമയത്ത് ഈ ദിക്റിനെ കുറിച്ച് പറയുമ്പം അവൾക്ക് തന്നെ എന്തോ ഒരു ആനന്ദമാണ് എന്ന് പറയും. അത്രക്കും അവളുടെ ജീവിതത്തിൽ വല്ലാത്തൊരു സമാധാനവും സന്തോഷവും ഉണ്ടാക്കി കൊടുത്ത ഒരു ദിക്റാണിത്, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. അല്ലാതെ തന്നെ നമുക്ക് ചരിത്രമുണ്ട് ഈ ദിക്റിനെ പറ്റിയിട്ട്. പ്രഭാഷണം കേൾക്കുന്നവർക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? നമ്മൾ എന്ത് വിഷമത്തിലും ആരോടും പറയാൻ പറ്റാത്ത പ്രയാസത്തിലുമാണെങ്കിലും ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കുറച്ച് നമ്മൾ ഒന്ന് മെനക്കെടണം അല്ലേ? ഒരു ഉറക്കിൽ നിന്നൊക്കെ ഒന്ന് എണീക്കുക, ഒരൊറ്റ ഉറക്കം ഉറങ്ങുക. എന്നിട്ട് എപ്പോഴാണ് നിങ്ങൾ എണീക്കുന്നത്? അത് 1 മണിയാണ്, 1 മണി ആയിക്കോട്ടെ, ഒരു അരമണിക്കൂറൊന്ന് ഉറക്കം ഒഴിഞ്ഞ് നിന്നാൽ മതി, നമ്മളെ പ്രയാസം തീർന്ന് കിട്ടുമല്ലോ. അത്രക്കും ഉറപ്പുള്ളൊരു ദിക്റാണിത്. 100% നിങ്ങൾ ഈ ഒരു ദിക്റ് ഒരുറക്കിൽ നിന്ന് നിങ്ങൾ എണീക്കുക. നിങ്ങളെല്ലാ കാര്യവും ഒന്ന് റാഹത്താവണം. എനിക്ക് ഭയങ്കര ടെൻഷനാണ് റബ്ബെ, ഞങ്ങളെ ജീവിതത്തിൽ എന്നും ദുഃഖമാണ് പടച്ചോനെ, ഒരു ഹൈർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഈ ദിക്റിൻ്റെ അർത്ഥം ഇങ്ങനെയാണല്ലോ. എൻ്റെ കാര്യമെല്ലാം എൻ്റെ റബ്ബിനെ ഞാൻ ഏൽപ്പിക്കുന്നു, എൻ്റെ റബ്ബ് എൻ്റെ കാര്യങ്ങളെല്ലാം നിറവേറ്റി തരും. അങ്ങനെയുള്ള അത്രക്കും ഫലമുള്ള അത്ഭുതമുള്ളൊരു ദിക്റാണല്ലോ ഇത്. ഞാൻ ഇൻഷാ അള്ളാ ഞാൻ എണീക്കും. ആ നട്ടപ്പാതിരക്ക് ഞാൻ എണീറ്റിട്ട് ഈ ഒരു ദിക്ർ എൻ്റെ അള്ളാൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഇങ്ങനെ ചെല്ലും. അങ്ങനെ ഒരു മനസ്സ് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുക, നിങ്ങൾക്ക് തന്നെ തോന്നണം. ഒരാൾ പറഞ്ഞു തന്നിട്ട് ചൊല്ലുന്നതിനേക്കാളും നല്ലത് ഈ നമ്മുടെ മനസ്സ്, നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമുക്ക് തീരണ്ടേ, നമ്മളെ വിഷമങ്ങളൊക്കെ തീരണ്ടേ. എന്നും ദുഃഖത്തിലും പ്രയാസത്തിലുമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ ആർക്കും പൂതി ഉണ്ടാവില്ലല്ലോ. അപ്പം എല്ലാം അള്ളാഹു ഖൈറിലാക്കി തരും. ഒന്ന് നിങ്ങൾ ഉറക്കം ഒഴിയുക, ഒരു മണിക്കൂർ ഏറി വന്നാൽ ഉറങ്ങുക, ഉറക്കം ഒഴിഞ്ഞാൽ മതി, പിന്നെ നമുക്ക് ഉറങ്ങാലോ. ആ ഒരു നട്ടപ്പാതിരാക്ക് സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉത്തരം കിട്ടുന്ന സമയമാണ്. ആ ഒരു സമയത്ത് നമ്മളെ പ്രയാസമൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്താൽ തന്നെ ആ ദുആക്ക് നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ നിങ്ങൾ ഒന്ന് ഉറങ്ങുക. ഉറങ്ങി എണീറ്റിട്ട് നിങ്ങൾ എപ്പോഴാണ് ഉണരുന്നത്? 2 മണിക്കാണെങ്കിൽ എണീറ്റോളി. 1 മണി ഒരൊറ്റ ഉറക്ക്. ആ ഉറക്ക് നിങ്ങളങ്ങോട്ട് ഉണരുന്ന സമയത്ത് ഇനി നിങ്ങളെ ഫോൺ നമ്മുടെ അടുത്തുണ്ടാവുമല്ലോ, ഒന്ന് അലാറം വെക്കുക. നിങ്ങൾ അലാറം വെച്ചിട്ടൊന്ന് എണീക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് വുളു എടുത്തോളി. നിസ്കരിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് നിസ്കരിക്കും ചെയ്യുക. ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കാലോ, ഒറ്റ ഉറക്ക് കഴിഞ്ഞാൽ നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാം. അപ്പോൾ ആ ഒരു 2 റക്അത്ത് തഹജ്ജുദൊക്കെ ഒന്ന് നിസ്കരിച്ചിട്ട് നിങ്ങൾ ഒന്ന് ഇരുന്ന് ആരെയും ഒച്ചയും ബഹളവും ഒന്നുമില്ല, നമ്മളും അള്ളയും മാത്രമാണുള്ളൂ. നമ്മളെ പ്രയാസങ്ങളൊക്കെ കൽബ് ഇങ്ങോട്ട് തുറന്ന് വെക്കുക അള്ളാൻ്റെ മുന്നിൽ. മനസ്സ് അള്ളാഹുവിലേക്ക് ഇങ്ങനെ നിങ്ങൾ കൊടുക്കുക. എൻ്റെ റബ്ബും ഞാനും മാത്രമാണുള്ളത്. റബ്ബേ, ഞാൻ ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ, എൻ്റെ ബുദ്ധിമുട്ട് നീ കാണുന്നില്ല, എൻ്റെ പ്രയാസം നീ തീർത്ത് കൊണ്ട് റബ്ബേ. അല്ലെ എൻ്റെ ഭർത്താവിൻ്റെ കാര്യമേ മക്കളെ കാര്യമാണെങ്കിലും നമ്മളെന്ത് കാര്യത്തിനാണ് ടെൻഷനുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ അള്ളാഹിനോട് മനസ്സിൽ അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ട് നിങ്ങളിങ്ങനെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. അള്ള നിങ്ങളെങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടാവും. നിങ്ങളെ പ്രയാസത്തിന് അള്ള വിചാരിക്കും ഉറക്കോണി എണീറ്റ് കൊണ്ട് എന്നിലേക്ക് ഇങ്ങനെ ദിക്റ് ചെല്ലുകയാണ്. അള്ള നിങ്ങളെ പ്രയാസം നിങ്ങളെ കൽബ് കാണും, നിങ്ങളെ മനസ്സിലെ വേദന അള്ള തീർത്ത് തരും. ആ ഒരൊറ്റ രാത്രി മതിയാവും നിങ്ങൾക്ക്. അത്രക്കും ഫലം നമുക്ക് കിട്ടും. നമ്മൾ ചൊല്ലുന്ന ദിക്ർ ഏതാണ്? ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. അതിൻ്റെ അർത്ഥം തന്നെ നമുക്ക് മനസ്സിലാവില്ലേ? അതുകൊണ്ട് നിങ്ങളൊന്ന് ഒരുങ്ങുക. അപ്പോൾ കഴിയുന്നതും ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നിങ്ങൾ എനിക്കറിയാവുന്ന ഒരാൾ എന്നോട് പറഞ്ഞത്, എന്നോട് പറഞ്ഞത് അവൾ ഒരു വീഡിയോ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റിനെ പറ്റി ഒരു ഇങ്ങനെ ഇസ്ലാമികപരമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. അതിൽ ഒരു പ്രഭാഷണം ഏതാണ് കണ്ടത്, ഏത് ചാനലാണെന്നൊന്നും എനിക്കറിയില്ല, അവൾ പറഞ്ഞതാണ്. ആ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഒരുപാട് വന്നത് അവൾ എല്ലാ കമൻറ്റും നോക്കിയപ്പം അതിൽ കുറേ കമൻറ്റ് വന്ന് കിടക്കുന്നുണ്ട്. ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്നിട്ടുണ്ട്, 12 മണി നട്ടപ്പാതിരക്ക് ഞാൻ എണീറ്റിട്ട് ഞാൻ ഈ ദിക്റ് ചൊല്ലി തീർത്തത്. 313 ചൊല്ലിയവരുണ്ട്, അതിൽ 1000 തവണ ചൊല്ലിയവരുണ്ട്. അവരെ ചൊല്ലിയതും അവരെ ഓരോ അവസ്ഥകളും എനിക്ക് ഈ ദിക്റ് അത്രക്കും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അല്ലേ, നമ്മളെ മരണം വരെ നമ്മൾ ആ ഒരു ദിക്റിനെയും ഇനി ഏത് കാര്യമായാലും നമ്മൾ എത്രയോ ബുദ്ധിമുട്ടായി നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു ഉദാഹരണം പറയാണ് കേട്ടോ. നമ്മളിപ്പോൾ ആകെ കുടുങ്ങി നിൽക്കുകയാണ്, നമ്മളെ കയ്യിലൊരു 5 പൈസയാണ്, അതില്ല, മനസ്സിലാകെ ഒരുപാട് ടെൻഷനാണ്, കടമുണ്ട്, അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ നമ്മളെ അടുത്ത് വന്നിട്ട് ഞാനെല്ലാം ബുദ്ധിമുട്ടിലല്ലേ, ഇനി ഒരുപാട് വിഷമത്തിലല്ലേ, എന്നാൽ കുറച്ച് പൈസ നിങ്ങളെ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് തീരട്ടെ, നിങ്ങളെ പ്രയാസമൊന്ന്, അങ്ങനെ നമ്മളെ കണ്ടറിഞ്ഞിട്ട് നമ്മളെ സഹായിക്കുന്ന ആൾക്കാരെ നമ്മൾ മരണം വരെ നമ്മൾ മറക്കില്ലല്ലോ. അങ്ങനെ ആവും ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് അല്ലേ. അപ്പം നമുക്ക് അത്രക്കും ഇഷ്ടപ്പെട്ടു പോവും, നമ്മൾ മരിച്ചാലും മറക്കില്ല. അപ്പം ഈ ഒരു ദിക്ർ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ, ഇനിയിപ്പം ഇങ്ങനെ ചെറിയ കുട്ടിയാണ്, ഞാൻ എണീറ്റാൽ എൻ്റെ കുട്ടിയും കൂടെ എണീക്കും, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് പറയുന്നവരുണ്ട്. ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഉമ്മയല്ല, എൻ്റെയൊക്കെ അതേ പ്രായമുള്ള അവളാണ്, അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ചെറിയ കുട്ടിയാണ്, തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുന്ന സമയത്ത് മോനും കൂടെ എണീറ്റ് പോരും, തഹജ്ജുദ് നിസ്കരിക്കാനൊന്നും കഴിയാറില്ല എന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് കിട്ടണം എന്ന് നിങ്ങളെ മനസ്സിൽ മോഹം ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളെ കാര്യം, ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ ഒന്ന് തീർന്ന് കിട്ടണം, ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് തീർന്ന് കിട്ടണം, പ്രയാസങ്ങളൊക്കെ ഒന്ന് തീർന്ന് കിട്ടണം, വിഷമം ഒന്ന് മാറ്റി കിട്ടണം, സന്തോഷവും സമാധാനത്തോടു കൂടി ദിവസങ്ങൾ ഞങ്ങൾക്ക് കഴിയണം അല്ലേ. എന്നും പ്രയാസവും ബുദ്ധിമുട്ടായിട്ട് ഒരുപാട് എൻ്റെ വീഡിയോ കാണുന്ന മുഴുവൻ ആൾക്കാരുമെന്ന് പറയാം പ്രയാസവും ടെൻഷനും ബുദ്ധിമുട്ടുമായവരാണ് മുഴുവനുമുള്ളത്. സാമ്പത്തിക പ്രയാസമില്ലെങ്കിലും അവർക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷനുള്ളവരാണ് ഞാനിടുന്ന വീഡിയോ കാണുന്നവരെല്ലാവരും. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചാനലിൽ ഫുൾ വീഡിയോയും ഞാൻ ഓരോ ദിക്റുകളെ പറ്റിയും സ്വലാത്തുകളെ പറ്റിയും ഖുർആനിലെ ആയത്തുകളെ പറ്റിയും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു തരാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ കാര്യം റാഹത്താവണമെന്നുണ്ടെങ്കിൽ, നിങ്ങളെല്ലാ പ്രയാസവും മാറണമെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ഒരുപാട് ചൊല്ലി, ഒരു 313 എണ്ണം ചൊല്ലി, ഞാൻ ഈ ചൊല്ലിയിട്ട് എൻ്റെ കാര്യമൊന്നും നടന്നില്ല, ഞാനിത് ചൊല്ലുന്നൊന്നുമില്ല, അങ്ങനെ നിങ്ങളെ മനസ്സിൽ തോന്നരുത്. ആ ഒരു തോന്നൽ വരരുത്. നിങ്ങൾ പിറ്റത്തെ ദിവസവും ഇതേപോലെ എണീക്കുക.
ഒരമണിക്കൂറൊന്ന് ഇരുന്നാൽ പോരെ 313 എണ്ണം നമുക്ക് ചൊല്ലി തീർക്കാൻ, അല്ലേ? ഒന്ന് ആ ഒരു ഇതിൻ്റെ ശേഷം അങ്ങനെ ഒന്ന് ചൊല്ലിയതിൻ്റെ ശേഷം നിങ്ങളൊന്ന് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. ആരുമില്ലാതിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒരു കസാലയിലോ അല്ലെങ്കിൽ നിസ്കാരപ്പായയിലിരുന്ന് തന്നെ ചൊല്ലിക്കോളി, തഹജ്ജുദ് നിസ്കരിക്കല്ലേ. ഏതായാലും നമ്മൾ ഒരു ഉറക്ക് എണീക്കുകയാണ്. ഒരു ഉറക്കിൽ നിന്ന് എണീക്കുന്ന സമയത്ത് വുളുവോട് കൂടി നമ്മൾ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞു. അങ്ങനെ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലുന്നത് എങ്കിൽ ആ ദിക്ർ ചൊല്ലി തീർന്നതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് പറയുക, റബ്ബേ, എനിക്കൊരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞാൽ തീരാൻ പറ്റാത്ത പ്രയാസങ്ങളുണ്ട്, ഒന്നും രണ്ടുമല്ല റബ്ബേ പറയാനുള്ളത്. അതുകൊണ്ട് നിനക്കറിയാലോ, എൻ്റെ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം നിനക്കറിയാം, എൻ്റെ എല്ലാം റാഹത്തിലാക്കി തരണേ റബ്ബേ. എനിക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട്, ആരോടും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞാനുള്ളത്. ഭർത്താവിനാണെങ്കിൽ ജോലിയില്ല, ഒരുപാട് പ്രശ്നത്തിലാണ് റബ്ബേ. ഞങ്ങളെല്ലാം നീ റാഹത്താക്ക്, ഞങ്ങളെ മുന്നിൽ നീ ഞങ്ങളെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിലെല്ലാം നീ തുറന്നുകൊണ്ട് റബ്ബേ, ഞങ്ങൾക്ക് നല്ലൊരു വഴി നീ തുറന്നുകൊണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗം നീ തെളിയിച്ചു കൊണ്ട് റബ്ബേ എന്ന് അള്ളാഹുവിനോട് ഖൽബിൽ തട്ടിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഈ ദിക്ർ ചൊല്ലുകയും ചെയ്യുക. 313 എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ സൗകര്യമെങ്കിൽ 313 ചൊല്ലാം. 1000 തവണയാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. ഞാൻ പറഞ്ഞില്ലേ, എണ്ണത്തിലെല്ലാ കാര്യം. നമ്മൾ ചൊല്ലുന്നത് തഖ്വയോടെയാണോ ചൊല്ലുന്നത് അതാണ് അള്ളാഹ് നോക്കുക. നമ്മുടെ മനസ്സെങ്ങനെയാണ്, മനസ്സിലേക്കാണ് റബ്ബ് നോക്കുക. നമ്മുടെ മനസ്സ് എങ്ങനെയാണ്. അങ്ങനെ ഇതുപോലെ ഈ പറഞ്ഞ ഈ കാര്യം നിങ്ങൾ ചെയ്യുക കേട്ടോ. നിങ്ങളെ ജീവിതത്തിൽ ഹൈറ് ഉണ്ടാവും, ജീവിതം സന്തോഷമായി തീരും. എന്നിട്ട് ഇതുപോലെ നിങ്ങൾ 2-3-4 ദിവസമൊക്കെ ഒന്ന് ഉറക്കിൽ നിന്നൊന്ന് എണീക്കുക. എന്നിട്ട് ഈ ദിക്ർ ഒന്ന് മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ പകൽ സമയവും ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിക്കുക. അങ്ങനെ നിങ്ങളെ ജീവിതത്തിൽ പതുക്കെ പതുക്കെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ റാഹത്താക്കി തരും അള്ള. നിങ്ങളെ ആ പ്രാർത്ഥന, ആ ഒരു സമയത്തുള്ള ആ പ്രാർത്ഥന അള്ള കേട്ടാൽ അത് പോരെ നമുക്ക്? എന്തിനാ ഉറക്കമൊഴിഞ്ഞത്? നമുക്ക് ലാഭമായില്ലേ? ആ ഒരു ദിവസം തമ്മിൽ തന്നെ നമുക്ക് നമ്മുടെ ജീവിതകാലം വരെ, നമ്മളെ മരണം വരെ നമുക്ക് സമാധാനമായി കിട്ടില്ലേ? അതുകൊണ്ട് ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ ഈ ഒരു ഇന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എണീറ്റ് ചൊല്ലാൻ കഴിയും എന്നുണ്ടെങ്കിൽ നിങ്ങളെ ജീവിതം കഴിച്ചിലാവും, നിങ്ങൾ എല്ലാം കൊണ്ടും ഹൈറിലാവും. ഇതുവരെ നിങ്ങൾ അടിച്ച ടെൻഷൻ നിങ്ങൾക്ക് ഇനി അള്ള തരില്ല. കാരണം അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിനോട് പറയാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിനെ ദിക്ർ ചെല്ലാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ഈ ഒരു സമയം നമ്മൾ തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മൾ എണീക്കുകയാണ് അല്ലേ? അള്ളാഹുവിന് സുജൂദ് ചെയ്യാണ്. അള്ളാഹുവിന് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ചൊല്ലുന്നത്. പിന്നെ ഉത്തരം കിട്ടും, ഉറപ്പല്ലേ? 100% നമുക്ക് ഉത്തരം കിട്ടും. നമ്മൾ ഇതൊന്നും നോക്കാഞ്ഞിട്ടാണ്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ മടിയാണ്, ഉറക്കുന്ന് എണീക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് നമുക്ക് അത്രക്കും നമ്മൾ തളർന്നിരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഉറക്കമൊന്നും ഒരു പ്രശ്നമുണ്ടാവില്ല അല്ലേ? ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളെ ജീവിതത്തിൽ സമാധാനം കൈവരുന്നതാണ്. ആ ഒരൊറ്റ രാത്രി മതിയാകും നിങ്ങൾക്ക്. ചിലപ്പം അള്ള നിങ്ങൾക്ക് ഖൈറ് തരാൻ വിചാരിച്ച, അള്ള തരാൻ വിചാരിച്ചാൽ വാരിക്കോരി തരും. നിങ്ങൾ മതി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അള്ള നിങ്ങൾക്ക് തരാൻ വിചാരിച്ചാൽ സന്തോഷമായാലും അത് നിങ്ങൾക്ക് അള്ള തരാൻ വിധിച്ചാൽ അള്ള തന്നുകൊണ്ടിങ്ങനെ ഇരിക്കും. അള്ള നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും തരാൻ വിചാരിച്ചാൽ പിന്നെ നമ്മുടെ ജീവിതം തന്നെ കഴിച്ചിലായില്ലേ? നമുക്ക് സമാധാനമുള്ള ജീവിതം കിട്ടില്ലേ? അതുകൊണ്ട് ഈ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് പറഞ്ഞ ഈ ഒരു ദിക്ർ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ക്ഷമയോടുകൂടി കേൾക്കട്ടോ. എന്നാലേ നിങ്ങൾക്കിതിന് ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു ഉറക്കിൽ നിന്ന് എണീക്കുക. പിന്നെയും നമുക്ക് പകൽ സമയത്ത് നമ്മുടെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കിടന്നുറങ്ങാലോ. അതുകൊണ്ട് ഒന്ന് ഉറക്കിൽ നിന്ന് എണീറ്റിട്ട് ചെല്ലുക. ഇനി ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിലും ഈ പറഞ്ഞതുപോലെ ആരും സംസാരിക്കാനില്ലാത്തൊരു സ്ഥലത്ത് ഒരേകാന്തതയിൽ ഇരുന്നു കൊണ്ട് കിബിലക്ക് ഇങ്ങനെ തിരിഞ്ഞിരുന്നോളി. കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ടിങ്ങനെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. എൻ്റെ എല്ലാ പ്രയാസവും എനിക്കെൻ്റെ അള്ളാഹു മാറ്റിത്തരും. ഞാൻ എൻ്റെ അള്ളാഹിൻ്റെ മുന്നിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിൽ എന്ത് കാര്യത്തിനാണോ ഈ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലുന്നത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് അള്ള നടത്തിത്തരും തീർച്ചയായിട്ടും, ഉറപ്പാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ക്ഷമയോട് കൂടിയിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞതൊക്കെ നിങ്ങൾ കേൾക്കുക. കേട്ടതിൻ്റെ ശേഷം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ചെയ്യുക. ഒരുപാട് ആൾക്കാരുണ്ട്, ഞാൻ വീഡിയോയിൽ സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവും ഓരോ ദിക്റുകളൊക്കെ. ഇന്നിപ്പോൾ ഈ ഒരു ദിക്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ് ഹസ്ബുനല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്റ്. ചെറിയ ദിക്റല്ലേ, അതുകൊണ്ട് സ്ക്രീനിൽ കാണിക്കുന്നില്ല കേട്ടോ. അല്ലാതെ ഞാൻ ഓരോ സ്വലാത്തൊക്കെ പറയുന്ന സമയത്ത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന സമയത്തും ഓരോ ഉമ്മമാരും സഹോദരിമാരൊക്കെ വന്ന് കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട്, സ്ക്രീനിലൊന്ന് എഴുതി കാണിക്കാമോ എന്ന്. കാരണം അവർ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നില്ല. ഞാൻ ഓരോ ദിക്റ് പറയുന്ന സമയത്തും ആ ദിക്റ് ചൊല്ലേണ്ട രൂപവും ആ ദിക്റ് ചൊല്ലേണ്ട എണ്ണവും ആ ദിക്റിൻ്റെ ഓരോ ഗുണങ്ങളും അതൊക്കെ ഞാൻ ഓരോ വീഡിയോയിൽ പറയുന്നുണ്ട്. അല്ലാതെ ഞാനിപ്പോൾ ഈ ഒരു ദിക്റ് ചൊല്ലിക്കോളി, ഈ ദിക്റ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അത് മാത്രം പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. ആ ദിക്റിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കണം. അതുകൊണ്ടാണ് സ്ക്രീനിൽ എഴുതി വിട്ട ദുആകളും ദിക്റുകളൊന്നും നിങ്ങൾ കാണാൻ കഴിയാത്തത്. ഇന്നലെ ഞാനിട്ട വീഡിയോൻ്റെ താഴെയായിട്ട് വന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ സ്വലാത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്വലാത്ത് ഞാൻ സ്ക്രീനിൽ ഞാൻ പറയുന്ന സമയത്ത് തന്നെ ഞാൻ സ്ക്രീനിൽ അത് കാണിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു സ്വലാത്ത് ഏതാണ് ഇത്താ ഒന്ന് സ്ക്രീനിൽ കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, എൻ്റെ സഹോദരിമാരൊക്കെയുണ്ട്. അപ്പം അവരോടൊക്കെ നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണണം, എന്നാലാണ് ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്. അവരൊരു 100 ആൾക്കാർ കണ്ടാലൊരു <clears throat> 100 ആൾക്കാർ ഈ വീഡിയോ കണ്ടാൽ അതിലൊരു 5 ആൾക്കാരാണ് വീഡിയോയിൽ ലൈക്ക് ചെയ്യുന്നത്. അല്ലാത്തവരൊക്കെ ഒന്ന് കണ്ടിട്ട് പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത് കേട്ടോ. എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടൊക്കെയാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, എന്നാലാണ് എൻ്റെ വീഡിയോ എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഇസ്ലാമികപരമായിട്ടുള്ള നല്ല ദിക്റും സ്വലാത്തുകളോ പ്രഭാഷണമൊക്കെ ആയിട്ട് നമുക്ക് ഇൻഷാ അള്ളാ ഞാൻ അടുത്ത് വരാം, നാളെ വരാം.